മഗ്‌രിബിനോടടുത്ത സമയത്താണ് ലഅനത്തുല്ലാഹി ഇബ്ലീസ് ഓടിപ്പായുന്ന സമയമാണ്. ആ സമയമായ പഴമക്കാര് പറയാറില്ലേ, മഗ്‌രിബിന്റെ സമയമാണ്, പുറത്തിറങ്ങല്ലേ, കുട്ടിയെ വീടിന്റെ വെളിയിലേക്ക് ഇറക്കല്ലേ. ഉമ്മമാരെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, മഗ്‌രിബിന്റെ സമയത്ത് തുഫിറു ശയാത്തീൻ, ശൈത്താൻ നിലവിളിച്ച് ഓടിപ്പായുന്ന സമയമാണ്. ആ സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് വീടിന്റെ കഥ കടക്കണേ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുവല്ലോ.
നമ്മുടെ സഹോദരിമാര് കോഴീനെ കൂട്ടിലടക്കാൻ പോണ സമയം, കോഴീനെ കൂട്ടിലടച്ചോ എന്ന് നോക്കണ സമയം എപ്പോഴാ? മഗ്‌രിബിനോടടുത്ത സമയത്താ പെണ്ണുങ്ങന്മാര് കോഴീനെ കൂട്ടിലടക്കുക, കുട്ടികളെ കുളിപ്പിക്കുക. ആ സമയത്തല്ല കുട്ടികളെ കുളിപ്പിക്കേണ്ടത്. സമയങ്ങൾക്ക് പ്രത്യേകതയുണ്ട് എന്നാണ്.
നോക്കൂ നിങ്ങൾ, സാആത്തുകൾക്ക് നിയോഗിക്കപ്പെട്ട മാലാഖമാരുണ്ട്, ഓരോ സമയത്തിനും നിയോഗിക്കപ്പെട്ട അംലാക്കുകളുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരു ഹദീസ് നോക്കൂ, മഹാനായ ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി തങ്ങൾ ഉദ്ധരിച്ചത്, ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സഹാബി അല്ലാഹുവിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് വരികയാണ്. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹറിന്റെ നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചൊരൽപ്പം വിശ്രമത്തിലാണ്. ആ സമയത്താണ് ഒരു ചെറുപ്പക്കാരൻ അല്ലാഹുവിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് വരുന്നത്. വഅൈനാനി അഹ്മറാൻ, അയാളുടെ രണ്ട് കണ്ണുകളും ചുവന്നിട്ടുണ്ട്. പരിശുദ്ധ പ്രവാചകരാ സഹാബിയോട് ചോദിക്കുന്നു, എന്തേ നിങ്ങളുടെ കണ്ണുകൾക്ക് പറ്റിയത്? ഹബീബെ അറിയില്ല, എപ്പോഴാ ചുവന്നതെന്നറിയോ? കാലത്ത് യാതൊരു കുഴപ്പവും എനിക്ക് വന്നിട്ടില്ല നബിയേ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഉടനെയുള്ള ചോദ്യം, ഗസൽത, നിങ്ങളിപ്പോ കുളിച്ചിട്ടാണോ വരുന്നത്? അപ്പൊ സഹാബി പറയുന്നു, ബലാ നബിയേ, ഞാൻ കുളിച്ചിട്ടുണ്ട്. എപ്പോഴാ നിങ്ങൾ കുളിച്ചത്? അള്ളാഹുവിന്റെ ഹബീബിനോടാ സഹാബി പറയുന്നത്, വഫൗഖീ അശ്ശംസു യാ റസൂലല്ലാഹ്, എന്റെ തലക്കുമീതെ സൂര്യനുണ്ടായിരുന്നു നബിയേ.
അതൊരു സമയമാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നട്ടുച്ച എന്ന് പറയില്ലേ?
തലക്കുമീതെ സൂര്യനുദിച്ചിരിക്കുന്ന സമയം നട്ടുച്ച സമയമല്ലയോ? നട്ടുച്ച സമയം കുളിച്ചു വന്ന ഒരു സഹാബിയോട് പരിശുദ്ധ പ്രവാചകര് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ആ സമയം കുളിക്കുവാൻ തെരഞ്ഞെടുക്കരുതേ.
ഫൗഖി അശ്ശംസ്, എന്റെ നേരെ മേലെ സൂര്യനുണ്ടായിരുന്നു നബിയെ. നേരെ നട്ടുച്ച സമയത്താണ് ഞാൻ കുളിച്ചത്. അപ്പൊ നമ്മൾ ഒരുപാട് ആൾക്കാർ നട്ടുച്ചക്ക് കുളിക്കുന്നുണ്ടാവും.
അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, നട്ടുച്ച സമയമായാൽ ശൈത്താൻ അവന്റെ പ്രവർത്തനത്തിൽ നിന്ന് പിരിയുന്ന സമയമാണത്. നട്ടുച്ച സമയമായാൽ ശൈത്താൻ അവന്റെ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിയുന്ന സമയമാണത്. നട്ടുച്ച സമയം കുളിക്കുവാൻ തിരഞ്ഞെടുക്കരുത്.
മഹാനായ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബുൽ ആദാബ്, മര്യാദകളെ കുറിച്ച് പറയുന്ന ബാബിൽ കുളിയുടെ മര്യാദകൾ ഇങ്ങനെ പറയുന്നുണ്ട്. ആ കുളിയുടെ മര്യാദയിൽപ്പെട്ടതാണ് നട്ടുച്ച സമയം കുളിക്കാൻ പാടില്ല. പ്രത്യേക സഹോദരിമാരാ വിഷയം ശ്രദ്ധിക്കണം. ക്ഷീണം മാറാത്ത പെണ്ണുങ്ങന്മാര്,
എത്ര സഹോദരിമാരാണ് തലവേദന വിട്ടുമാറാത്തവര്. എത്രയോ ദിവസങ്ങളായി തങ്ങളെ വല്ലാത്ത ഒരു ക്ഷീണമാണ്, ഒരു ഉണർവ് ലഭിക്കുന്നില്ല, കുളിക്കാറുണ്ട് ദിവസേനെ, ഒരു ഉന്മേഷം ലഭിക്കുന്നില്ല, നീർക്കെട്ടിനെ അല്ലാ വബല്ലിഗ്നാ ശഹ്റ റമളാൻ, പരിശുദ്ധമായ റമളാനിനെ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്തിട്ടുണ്ട് ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ശ്രദ്ധിക്കണേ, മാസങ്ങൾ പന്ത്രണ്ടുണ്ട്, പക്ഷേ മാസങ്ങൾ പന്ത്രണ്ടുണ്ട്, പക്ഷേ അല്ലാഹുവിന്റെ ഹബീബ് ബറക്കത്തിനെ ചോദിച്ചത് റജബിലും ശഅബാനിലുമല്ലേ. വബല്ലിഗ്നാ ശഹ്റ റമളാൻ,
റമളാനിനെ ഞങ്ങളിലേക്ക് എത്തിക്കണേ റബ്ബേ. ഈ ദുആഇനെ മാത്രം എടുത്തുകൊണ്ട് മഹാനായ ഇബ്നു അലി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ബഹ്സ് നടത്തുന്നുണ്ട്, ഒരു ചർച്ച നടത്തുന്നുണ്ട്. റജബിലും ഷഅബാനിലും അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചത് ബറക്കത്തിനെയാണ്.
നോക്കൂ നിങ്ങൾ, റജബ് ബഹുമാ ബഹുമതിയുള്ള മാസമാണ്, ശഅബാനും പ്രത്യേകതയുള്ള മാസമാണ്. എന്തിനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റജബിലും ശഅബാനിലും അല്ലാഹുവിനോട് ബറക്കത്തിനെ ചോദിച്ചതെന്തിനാണ്?
ബറക്കത്തല്ലാത്തത് എന്തൊക്കെ ചോദിക്കാനുണ്ട്? ബഹുമതിയുള്ള മാസമാണല്ലോ റജബും ഷഅബാനും. എന്നിട്ട് എന്താ പറയുന്നത്?
വബല്ലിഗ്നാ ശഹ്റ റമളാൻ, ശഹ്റു റമളാനിനെ ഞങ്ങളിലേക്ക് എത്തിക്കണേ റബ്ബേ.
രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങി റമളാനിനെ എത്തിക്കണേ റബ്ബേ എന്ന ഒരു വരവേൽപ്പ് അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റമളാൻ എന്ന് പറഞ്ഞാൽ തന്നെ കരിച്ചു കളയുക എന്നാണ്. എന്തിനെ കരിച്ചു കളയലാണ്? ഒരു മനുഷ്യന്റെ സർവ്വവിധ ദോഷങ്ങളെയും കരിച്ചു കളയാനാണ് റമളാനിന് അള്ളാഹു നിർണയിച്ചിരിക്കുന്നതെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും ഒരു മാസത്തിന് വേണ്ടിയിട്ട് ഇത്രയധികം ഒരു വിശ്വാസി വെയിറ്റ് ചെയ്യുന്നതായിട്ടുണ്ടോ? മുഹറം കഴിഞ്ഞുപോയി, ഷഅബാൻ ഇതാ നടക്കുന്നു, റജബ് ഇതാ നടക്കുന്നു, ഷഅബാൻ വരാൻ പോകുന്നു, ദുൽഖഅദുണ്ട്, ദുൽഹജ്ജയുണ്ട്, റബീഉൽ അവ്വലുണ്ട്, ശവ്വാലുണ്ട്, സഫറുണ്ട്. ഒരൊറ്റ മാസത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്ന് ദുആ ചെയ്യാതെ റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യാണ്. അഞ്ച് നേരവും പള്ളി മെഹ്റാബിൽ ഇരുന്നിട്ട് അഞ്ച് നേരവും നിസ്കാരം കഴിഞ്ഞാൽ ഈ ദുആ സുന്നത്താണ്. മീത്തൽ മുതിയങ്ങയിൽ ഉറൂസ് നടക്കുമ്പോ ദിവസങ്ങൾക്ക് മുമ്പ് നോട്ടീസ് ഒട്ടിക്കുമ്പോൾ ഒരു അനൗൺസ്മെന്റിന്റെ വണ്ടി ഇങ്ങനെ പോകും. ഇന്ന് ഇന്നാലിന്നാളെ പ്രസംഗമുണ്ട്, ഇന്നാലിന്നാളുടെ വഅളുണ്ട്, ദിക്ർ ദുആ സദസ്സുണ്ട്, എല്ലാവരും വരണമെന്നൊരറിയിപ്പുണ്ടാവും. അഞ്ചു നേരവും പള്ളി മെഹ്റാബിലും നിസ്കാരത്തിന്റെ പിറകെയും അല്ല നമ്മളെ കൊണ്ട് അനൗൺസ് ചെയ്യിപ്പിക്കുക, രണ്ടു മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് റമളാൻ വരാനിരിക്കുകയാ, ഒന്നൊരുങ്ങിക്കോ.
വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുവേ, ശഹ്റു റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഏത് മാസത്തിനാ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുള്ളത്? എത്ര മാസങ്ങൾ അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു മാസത്തിലേക്കുമുള്ളൊരു മുന്നറിയിപ്പില്ലാതെ, ഒരു മാസത്തിലേക്കും ഒരു കാത്തിരിപ്പില്ലാതെ, ഒരു മാസത്തിലേക്കും ഞങ്ങളെ എത്തിക്കണേ എന്നൊരു തേട്ടമില്ലാതെ വബല്ലിഗ്നാ ശഹ്റ റമളാൻ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഓരോ വിശ്വാസിയെ കൊണ്ടും അഞ്ചു നേരം അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തതല്ലേ, പരിശുദ്ധ പ്രവാചകരുടെ തിരുസുന്നത്തല്ലേ. റമളാൻ വരുമ്പോഴേക്ക് ഒരുങ്ങണേ ഒരുങ്ങണേ കാത്തിരിക്കണേ എന്ന വരവേൽപ്പോടുകൂടെ പരിശുദ്ധ റമളാൻ കടന്നു വരാനിരിക്കുകയല്ലേ.
അത്ര ബഹുമതിയുള്ളൊരു മാസം ഏതാ ഉള്ളത്? അള്ളാഹു നമ്മൾക്ക് പരിശുദ്ധമായ രീതിയിൽ, പരിപൂർണമായ രീതിയിൽ ഉൾക്കൊള്ളുവാനും ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും റമളാനിനെ യാത്ര അയക്കുവാനും അള്ളാഹു തൗഫീഖ്
ചെയ്യട്ടെ.